പരുതൂർ GLP സ്കൂളിൽ പ്രീ പ്രൈമറി കുരുന്നുകൾക്ക് പഠനം കളറാക്കാൻ വർണ്ണക്കൂടാരമൊരുങ്ങി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വർണ്ണക്കൂടാരം പൂർത്തീകരിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം മന്ത്രി MB Rajesh നിർവഹിച്ചു.
ഭിന്നശേഷി സൗഹൃദമായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഭാഷാ വികസന ഇടം, കുഞ്ഞരങ്ങ്, കളിയിടം, ഹരിതോദ്യാനം ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിലായി തരംതിരിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ രൂപവും ഏറുമാടവും ഉൾപ്പെടെ കുട്ടികളുടെ പഠനം കളിയിലൂടെ ആസ്വാദ്യകരമാക്കാനുള്ള നിർമ്മിതികളും പദ്ധതിയുടെ ഭാഗമായുണ്ട്. കേരളം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതികളാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് മന്ത്രി MB Rajesh പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പ്രീ പ്രൈമറി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും സങ്കല്പിക്കാനാവാത്ത പുരോഗതിയും മാറ്റവുമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ നമ്മുടെ സർക്കാർ സ്കൂളുകളുടെയൊക്കെ സൗകര്യം നോക്കൂ. പറഞ്ഞ സമയത്തിനകം നമുക്ക് ഈ മനോഹരമായ 1 കോടി രൂപയുടെ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കാനും ഉദ്ഘാടനം ചെയ്യാനും കുട്ടികൾക്ക് തുറന്നു കൊടുക്കാനും കഴിഞ്ഞു.
ഡിസ്നി വേണുവാണ് വർണ്ണക്കൂടാരം പദ്ധതി പ്രകാരമുള്ള കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia അധ്യക്ഷനായി. K Jayaprakash പദ്ധതി വിശദീകരിച്ചു. Kairali News, Palakkad.